നടി ചാർമിളയുടെ ജീവിതം പലപ്പോഴും സിനിമാ ലോകത്ത് ചർച്ചയായിട്ടുണ്ട്. രണ്ട് വിവാഹ ബന്ധങ്ങളാണ് ചാർമിളയുടെ ജീവിതത്തിലുണ്ടായത്. നടൻ കിഷോർ സത്യയായിരുന്നു ചാർമിളയുടെ ആദ്യ ഭർത്താവ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ വിവാഹിതരായ ഇരുവരും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വേർപിരിഞ്ഞു. രണ്ടായിരത്തി ആറിൽ രാജേഷ് എന്ന എഞ്ചിനീയറെ Charmila വിവാഹം ചെയ്തു. ആ ബന്ധത്തിൽ ഒരു മകനും ഇരുവർക്കും പിറന്നു. രണ്ടായിരത്തി പതിനാലിൽ ഈ വിവാഹ ബന്ധവും വേർപിരിയലിൽ അവസാനിച്ചു. ഇപ്പോഴത്തെ രണ്ട് വിവാഹ ബന്ധത്തിലും സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ് Charmila. ആദ്യ ഭർത്താവ് കിഷോർ സത്യ തന്നെ വെച്ച് പണം ഉണ്ടാക്കി ജീവിക്കാനാണ് ശ്രമിച്ചതെന്ന് Charmila പറയുന്നു. ഒരു തമിഴ് യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് ചാർമിളയുടെ പ്രതികരണം. കിഷോർ സത്യ കല്യാണം കഴിച്ച് ഷാർജയിലേക്ക് പോയെന്നും തനിക്ക് വിസ അയച്ചില്ല, പിന്നീട് തനിക്ക് സ്റ്റാർ നൈറ്റ് പ്രോഗ്രാമുകൾ ലഭിച്ചു, അതോടെ തന്നെ അങ്ങോട്ട് കൊണ്ടുപോയെന്നും തന്റെ അടുത്ത് നിന്ന് പണം വാങ്ങിയെന്നും അപ്പോഴാണ് സുഹൃത്തിന്റെ ഭാര്യയുമായി അയാൾ റിലേഷൻഷിപ്പിലാണെന്ന് താൻ മനസ്സിലാക്കിയതെന്നും Charmila പറയുന്നു. തന്നെ വെച്ച് സിനിമ ചെയ്തിട്ട് അവർക്ക് ആഘോഷിക്കാനായിരുന്നു പ്ലാനെന്നും അതോടെ താൻ ആ ബന്ധം ഉപേക്ഷിച്ചെന്നും Charmila തുറന്നു പറഞ്ഞു. മാത്രമല്ല, രണ്ടാം വിവാഹ ബന്ധം പരാജയപ്പെട്ടതിനെ കുറിച്ചും Charmila സംസാരിച്ചു. തങ്ങൾ തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടെന്നും രണ്ട് മതക്കാരായിരുന്നുവെന്നും താൻ സിറ്റി കൾച്ചറിൽ ജീവിച്ചതും അദ്ദേഹം ഗ്രാമത്തിൽ ജീവിച്ചയാളായിരുന്നുവെന്നും ഇതെല്ലാം കാരണം വിവാഹ ജീവിതം മുന്നോട്ട് പോയില്ലെന്നും Charmila പറഞ്ഞു. ഈ ബന്ധത്തിൽ ഒരു മകനും ചാർമിളയ്ക്കുണ്ട്. മകൻ പ്ലസ് വണ്ണിൽ പഠിക്കുകയാണെന്നും Charmila വ്യക്തമാക്കി. സിനിമാ രംഗത്തെ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ചും Charmila സംസാരിച്ചു. അഡ്ജസ്റ്റ്മെന്റിന് വഴങ്ങാത്തത് കൊണ്ടാണ് തനിക്ക് സാമ്പത്തിക പ്രതിസന്ധി വന്നതെന്നും സിനിമകൾ ലഭിക്കാതെ മാസങ്ങളോളം വീട്ടിലിരുന്നുവെന്നും പ്രണയങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് സിനിമ ലഭിക്കാത്തതെന്ന് ചിലർ പറയും, പക്ഷെ പ്രണയമുള്ളതുകൊണ്ടാണ് തനിക്ക് പലപ്പോഴും പ്രശ്നങ്ങളില്ലാഞ്ഞതെന്നും Charmila പറയുന്നു. കാരണം കാമുകനെ എല്ലാവർക്കും ഭയമാണ്, അതുകൊണ്ട് ആരും തന്റെ കഥകിൽ തട്ടിയില്ല എന്നും ആ ഘട്ടങ്ങളെല്ലാം കഴിഞ്ഞ ശേഷമാണ് തനിക്ക് നേരെ ഇത്തരം സമീപനങ്ങൾ വരാൻ തുടങ്ങിയതെന്നും Charmila പറയുന്നുണ്ട്. അതേസമയം നേരത്തെയും കിഷോർ സത്യക്കെതിരെ Charmila രംഗത്ത് വന്നിട്ടുണ്ട്. കിഷോർ സത്യ തന്നെ ശാരീരികമായി ഉപദ്രവിച്ചെന്ന് അന്ന് നടി ആരോപിച്ചു. എന്നാൽ ആരോപണങ്ങൾ കിഷോർ നിഷേധിക്കുകയാണ് ചെയ്തത്. ചാർമിളയുമായുള്ള വിവാഹത്തിന് തനിക്ക് താല്പര്യമില്ലായിരുന്നുവെന്നും തന്നെ ഭീഷണിപ്പെടുത്തിയാണ് വിവാഹത്തിന് സമ്മതിപ്പിച്ചതെന്നും കിഷോർ സത്യ വാദിച്ചിരുന്നു. അതേസമയം സിനിമാ രംഗത്ത് Charmila ഇപ്പോഴും സജീവമാണ്. കഴിഞ്ഞ ദിവസമാണ് സംവിധായകൻ ഹരിഹരനെതിരെ നടി സംസാരിച്ചത്. അഡ്ജസ്റ്റ്മെന്റിന് വഴങ്ങാത്തതിനാൽ പരിണയം എന്ന സിനിമയിൽ അവസരം നഷ്ടമായെന്നാണ് Charmila ആരോപിച്ചത്. നടൻ വിഷ്ണു മുഖേനയാണ് ഹരിഹരൻ ഇക്കാര്യം ചോദിച്ചതെന്നും Charmila ആരോപിച്ചിരുന്നു. മാത്രമല്ല, ഒരു നിർമ്മാതാവ് സുഹൃത്തുക്കൾക്കൊപ്പം തന്നെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചുവെന്നും Charmila ആരോപിച്ചിരുന്നു. അർജുനൻ പിള്ളയും അഞ്ചു മക്കളും സിനിമയുടെ നിർമ്മാതാവിനെതിരെയായിരുന്നു ചാർമിളയുടെ ആരോപണം. മോശമായി പെരുമാറിയവരിൽ സംവിധായകരും നിർമ്മാതാക്കളും നടന്മാരുമുണ്ടെന്നും Charmila പറഞ്ഞു. എന്നാൽ തന്റെ പല സുഹൃത്തുക്കളും പെട്ടുപോയെന്നും ദുരനുഭവം ഉണ്ടായ ആളുകളുടെ പേരുകൾ പറയുന്നില്ലെന്നും തനിക്കൊരു മകനുണ്ടെന്നും അതിനാൽ മറ്റ് നടപടികളിലേക്ക് കടക്കുന്നില്ലെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന സാഹചര്യത്തിൽ Charmila വ്യക്തമാക്കിയിരുന്നു.
അതേസമയം ഒരു കാലത്തെ തിരക്കേറിയ നടിയായിരുന്ന ചാർമിളയ്ക്ക് ജീവിതത്തിൽ പല വിഷമഘട്ടങ്ങളും ഉണ്ടായി. തനിക്ക് പറ്റിയ തെറ്റുകളെ കുറിച്ച് തുറന്ന് സംസാരിക്കാൻ Charmila മടിക്കാറില്ല. Charmila സിനിമാ രംഗത്ത് വരുന്നതിൽ വീട്ടുകാർക്ക് താല്പര്യമില്ലായിരുന്നു. ആ എതിർപ്പ് മറികടന്ന് സിനിമാ രംഗത്തേക്ക് കടന്ന ചാർമിളയ്ക്ക് പെട്ടെന്ന് പ്രശസ്തി ലഭിച്ചു. ചെറുപ്രായത്തിൽ തന്നെ ഒരുപാട് പണം കയ്യിൽ വന്ന തനിക്ക് അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയില്ലായിരുന്നുവെന്ന് Charmila മുൻപൊരിക്കൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.